ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്നും കാണിക്കുന്നത്. അപ്പോൾ ഗ്യാസൊക്കെ നമ്മൾ ഉപയോഗം അറിയാതെ തന്നെ പെട്ടെന്ന് തീർന്നു പോകുമല്ലേ. അപ്പോൾ നമ്മളിത് ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ നമ്മളുടെ ഗ്യാസ് ഒരു മാസം ഉപയോഗിക്കുന്നത് നമുക്ക് കുറഞ്ഞത് 2-3 മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടിപ്സും അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. നമ്മളുടെ കിച്ചൺ സിങ്കിലൊക്കെ ഇതുപോലെ ബ്ലോക്കൊക്കെ മാറ്റാനും അതുപോലെ തന്നെ ഇപ്പം തണുപ്പ് കാലത്ത് കൊതുകിൻ്റെയൊക്കെ ശല്യം കാണുമല്ലേ, അപ്പോൾ അതൊക്കെ മാറ്റാനും അതുപോലെ തന്നെ നമ്മളുടെ ഗ്യാസൊക്കെ നല്ല ഇതുപോലെ നല്ല ബ്ലൂ ഫ്ലെയിമിൽ തന്നെ കത്താനുമുള്ള ടിപ്സൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്നും നമ്മൾ സർവീസിന് കൊടുക്കാതെ നമ്മളുടെ വീട്ടിൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ നമുക്ക് റിപ്പയർ ചെയ്ത് നന്നാക്കിയെടുക്കാം. അതുപോലെ തന്നെ എത്ര കിലോ വെളുത്തുള്ളി ഈസി ആയിട്ട് തന്നെ നമുക്ക് പൊളിക്കാനുള്ള ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മളത് ഇതുപോലുള്ള വിംബാറൊക്കെ ഉപയോഗിക്കാറുണ്ട്. അത് നമുക്കത് ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലുത്ത് പോവുക. അപ്പോൾ നമുക്ക് മിനിമം ഒരു ഒരാഴ്ചയൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് 2-3 ആഴ്ചയൊക്കെ തന്നെ നമുക്കിതുപോലെ ലിക്വിഡാക്കി വെച്ചാൽ കൂടുതൽ ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതിനായിട്ട് വിംബാറൊന്ന് ഉരച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മളൊരു പാത്രത്തിലിട്ട് ഇതുപോലെ സ്ക്രബ്ബറുമായിട്ടിട്ടാൽ പെട്ടെന്ന് തന്നെ അലുത്ത് പോകും. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. ഇപ്പോൾ ഞാൻ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വിംബാർ എല്ലാം തന്നെ മൊത്തം ഗ്രേറ്റ് ചെയ്ത ശേഷം ഞാൻ കുറച്ച് വെള്ളത്തിലാണ് ഇത് ഇടുന്നത്. അപ്പോൾ ഇതിട്ട ശേഷം നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പം വിംബാർ മാത്രം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പിന് നമുക്കറിയാം നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഉപ്പിട്ടാൽ നല്ലപോലെ നമ്മളുടെ പാത്രങ്ങളൊക്കെ നമുക്ക് അണുക്കളൊക്കെ പോയി നല്ലപോലെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലപോലെ വെളുത്തും കിട്ടുവേ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ നമ്മൾ സാധാരണ വിം ബാർ ഉപയോഗിക്കുന്ന അതിൻ്റെ ഇരട്ടി ദിവസങ്ങൾ നമുക്കിതുപോലെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. പെട്ടെന്ന് തന്നെ അലുത്ത് പോകത്തുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരാം എത്രമാത്രം പതയാണ് വരുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ ലിക്വിഡാക്കി വെച്ചാൽ നമ്മൾ സോപ്പിനെക്കാട്ട് നല്ലപോലെ തന്നെ പതഞ്ഞ് വരുന്ന നമ്മളുടെ പാത്രങ്ങളൊക്കെ നല്ല അണുക്കളൊക്കെ പോയി നമ്മൾ ഉപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടുവേ. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇതുപോലെ തന്നെ ക്ലീനാക്കി നമുക്ക് എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കാരണം വിം ബാറായിട്ട് നമ്മൾ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലുത്ത് പോയി നമുക്ക് ഒരാഴ്ചയിൽ 2-3 ഒക്കെ നമ്മൾ മേടിക്കേണ്ടി വരും. നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ നമുക്കിത് ഇതുപോലെ ബ്ലൂ നല്ല ഫ്ലെയിമിൽ തീ കത്താറില്ലല്ലേ ചിലപ്പോഴൊക്കെ ഗ്യാസ്, അതുപോലെ തന്നെ ഗ്യാസ് നഷ്ടപ്പെടുകയും ചെയ്യും. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളിത് ബാക്കിലത്തെ ആ നോബൊക്കെ ഒന്ന് ഇടയ്ക്ക് ക്ലീനാക്കി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തീ വരാത്തതും അതുപോലെ തന്നെ അവിടെയൊക്കെ ബ്ലോക്കായിട്ട് നമുക്ക് ഗ്യാസൊക്കെ നഷ്ടപ്പെടുന്നത്. അപ്പം മിനിമം നമുക്ക് ഒരു മാസമൊക്കെ ഉപയോഗിക്കുന്ന ഗ്യാസ് നമുക്ക് 2 മാസം 3 മാസമൊക്കെ ഉപയോഗിക്കാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചോറൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ കുക്കറിലിട്ടെന്ന് ഒറ്റ വിസിലടിച്ചിട്ട് ഒന്ന് ഓഫാക്കി ഇടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചൂടിലിരുന്ന് വെന്ത് കിട്ടും. പ്രത്യേകിച്ച് മുട്ടയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ചെറിയ പാത്രത്തിലിട്ട് ഇട്ട് കൊടുത്താൽ ഇതുപോലെ വെന്തൊക്കെ കിട്ടുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഗ്യാസ് കുറേ നാളത്തേക്ക് നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് സിലിണ്ടർ പുറത്തിതുപോലെ ഒന്ന് നമുക്ക് തുടച്ച് കൊടുക്കുക. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് വെള്ളം വലിഞ്ഞ് വരുവേ. അപ്പോൾ ആ വെള്ളം വലിഞ്ഞിരിക്കുന്ന ആ നനവുള്ള ഭാഗമായിരിക്കും ഗ്യാസ് ഉള്ളത്. അതറിയുമ്പം തന്നെ നമുക്ക് കൂടുതൽ ശ്രദ്ധിച്ച് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് പഴമൊക്കെ ഇതുപോലെ കറുത്ത് പോയാൽ കുട്ടികളൊന്നും കഴിക്കത്തില്ല. അപ്പം നമുക്ക് അധികം പഴുക്കാതിരിക്കാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ പടലയായിട്ട് തന്നെ മുറിച്ച് മേടിക്കുക. അതിനുശേഷം ഫോയിൽ പേപ്പർ വെച്ച് നമ്മൾ ആ ഞെട്ടിൻ്റെ ആ ഭാഗത്തൊന്ന് കവർ ചെയ്ത് വെച്ചാൽ പ്രത്യേകിച്ച് ചിങ്ങമ്പഴമൊക്കെ പെട്ടെന്ന് കറുത്ത പാടൊക്കെ വന്ന് ചീത്തയായി പോകും. ഇതുപോലെ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കുവേ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിച്ചണിൽ ഉള്ളി വെളുത്തുള്ളിയൊക്കെ പൊളിക്കുന്ന ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് പാടുമായിരിക്കും കുറേ അധികം ഉണ്ടെങ്കിൽ അതിനായിട്ടൊരു ദോശക്കല്ലിൽ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കത് ഇതുപോലെ അല്ലിയാക്കിയിട്ട് ഒന്നിട്ട് കൊടുത്താൽ മാത്രം മതി. ചെറിയ ഇതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി, അല്ലെങ്കിൽ ഒത്തിരി വെന്ത് പോകുക. അപ്പോൾ ചെറുതായിട്ട് ചൂടാക്കിയ ശേഷം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെക്കാം. അപ്പോൾ ദേ ഇനി നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് ഫ്ലെയിം ഓഫാക്കി ഇതുപോലെ തോട് പൊളിഞ്ഞ് വരും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു ഐഡിയ ആണ്, പിച്ചാത്തിയുടെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് ഉള്ളിയാണെങ്കിൽ ഈ രീതിയിൽ തന്നെ നമുക്ക് പൊളിച്ചെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഈ ഐഡിയ. അതുപോലെ തന്നെ തേങ്ങയൊക്കെ നമുക്കിത് ഇതുപോലെ തന്നെ പൊതിച്ച് വെക്കുവാണെങ്കിൽ അധിക ദിവസം ചീത്തയാകത്തില്ല. അപ്പോൾ അതും നല്ലൊരു ഐഡിയ ആണ്. അടുത്ത കൊതുകിനെയൊക്കെ പോകാനുള്ളത് ഞാൻ കുറച്ച് നെസ്കഫേയുടെ കാപ്പിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് കർപ്പൂരം, 2 കർപ്പൂരം പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കാപ്പിപ്പൊടി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ വിളക്കെണ്ണ ഒഴിച്ച് നമുക്കൊരു തിരിയിട്ട് കത്തിച്ചാൽ സന്ധ്യ സമയത്തൊക്കെ കൊതുക്, പ്രാണി, ഈച്ചകളൊന്നും വരില്ല. ഇതിൻ്റെ ഒരു സ്മെല്ല് ഒരു കടുത്തൊരു മണമാണ് കാപ്പിപ്പൊടിയുടെ കൂടെ വരുമ്പം. അപ്പം നല്ലൊരു മണവും സ്മെല്ല് നമ്മുടെ മുറിക്ക് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കൊതുകിനൊന്നും ഇത് ഭയങ്കര ഒരു അലർജിയുള്ളൊരു മണമായതുകൊണ്ട് കൊതുക്, പ്രാണികൾ, ഈച്ചകളൊന്നും വരില്ല. ബെഡ്റൂമിലൊക്കെ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് പുകച്ചാൽ മതി. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ നമ്മൾ ബ്ലോക്കൊക്കെ ആകുമ്പം കുറേ അധികം വെള്ളം ഉണ്ടെങ്കിൽ ഇതുപോലെ കുപ്പിയുടെ ഒരു ഹാഫ് പോർഷൻസ് എടുത്ത് ഒന്ന് ഇതുപോലെ തുടർച്ചയായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ആ മെഴുക്കൊക്കെ കുപ്പിയിൽ നിന്നോളുവേ. അപ്പം അതും നല്ലൊരു ഐഡിയ ആണ്. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ വറുത്ത ചട്ടികളൊക്കെ, അതുപോലെ നമ്മൾ ഫിഷ് ഒക്കെ വറുത്ത ചട്ടികളൊക്കെ ആകുമ്പം നേരെ കഴുകി ഒഴിക്കുവാണ്. അപ്പോൾ സിങ്കുമൊക്കെ വൃത്തികേടാകും. ഇതുപോലെ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് ഒന്ന് ടിഷ്യൂ പേപ്പർ ഇട്ട് ഒന്ന് എല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞാൽ മാത്രം മതി. അപ്പം നമ്മളുടെ സിങ്കിലൊന്നും മെഴുക്ക് വരില്ലേ. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഹോം റെമഡിയാണ് നമ്മളുടെ മസിൽ പെയിൻ, അതുപോലെ മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് ഒരു ക്യാബേജ് എടുത്തിട്ട് ഞാൻ 2-3 അതിൻ്റെ തൊലി ഭാഗം ഫുള്ള് പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കടുകെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ആയാലും മതി. നമുക്ക് മഞ്ഞപ്പൊടി കൂടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം നമ്മൾ അടർത്തിയെടുത്തിരിക്കുന്ന ക്യാബേജിൻ്റെ ആ തൊലി ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി മുട്ടിൻ്റെ ഭാഗത്ത്. അപ്പോൾ വേരിക്കോസ്, മുട്ടുവേദന, മസിൽ പെയിനൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. മുട്ടിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് ഒരു തുണിയിട്ട് കെട്ടി വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന ഹോം റെമഡിയൊക്കെയാണ്. അടുത്ത് നമ്മളുടെ പാദം വേദനയൊക്കെ ഉള്ളവർക്കാണ് നല്ലൊരു ഐഡിയ ആണിത്. ഒരു ഇഷ്ടിക ഫുള്ളായിട്ട് എടുത്തിട്ട് ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായ ശേഷം ഒരു തുണി വെച്ച് വേണം എടുക്കാൻ, നല്ലപോലെ ചൂടായിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ ക്യാബേജിൻ്റെ ആ ഒരു തൊലി ഭാഗം ഇതുപോലെ വെച്ച ശേഷം നമ്മളുടെ കാൽപ്പത്തി നേരെ അതിൻ്റെ പുറത്ത് വെക്കുക, ഏത് ഭാഗത്താണ് വേദനയുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ ഞരമ്പുകൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.